ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് തിന്മകളിൽ നിന്നുള്ള മോചനമാണ്. തെറ്റു ചെയ്യാതിരിക്കുക എന്നുള്ളതിന് മനസ്സിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഈ 21 25 വയസ്സായ ആ ചെറുപ്പക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് ഈ മാനസികമായിട്ട് ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ വരുന്നത്? എന്താണ് പലപ്പോഴും പലരുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ ജീവിത പ്രശ്നങ്ങൾ, വിവാഹം കഴിച്ചിട്ടില്ല, കുടുംബ ഭാരങ്ങളില്ല, ഒന്നുമില്ല, പിന്നെന്താ ബുദ്ധിമുട്ട്? അവർ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ അവർക്ക് സ്വസ്ഥത നൽകാതിരിക്കണം. ആസ്വദിക്കാന്നൊക്കെ പറയും, ടൂറ് പോയിട്ടും അതേപോലെ കിട്ടുന്ന പണം മുഴുവനും സുഹൃത്തുക്കളൊപ്പം പൊടിച്ചു കളഞ്ഞിട്ടും പൊടി വലിച്ചിട്ടും ലഹരി ഉപയോഗിച്ചും ആസ്വദിക്കണ്ടോ എന്ന് സുഹൃത്തുക്കളോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സ് വേദനിക്കുകയാണ്, മനസ്സ് സങ്കടപ്പെടുകയാണ്. അത് ഒരു ദിവസവും രണ്ട് ദിവസവും ഒന്നല്ല, ചെറുപ്പത്തിൽ കാട്ടുകൂട്ടിയ തോന്നിവാസങ്ങളിൽ മരണം വരെ വാർദ്ധക്യത്തിലും മരണസമയത്ത് പോലും ദുഃഖിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനസ്സിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആ മനസ്സിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. ഒരു സുഹൃത്തുക്കളെ, വിജയം മനസ്സിന്റെ സംശുദ്ധിയിലാണ്. അതേപോലെ തന്നെ പരാജയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആത്മവിശുദ്ധി കൈവരിക്കാതിരിക്കുന്നത് കൊണ്ടാണ്.